ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല തിക്ക് ഗ്രേവിയോട് കൂടിയിട്ടുള്ള ഒരു മുട്ട റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. നമുക്ക് അപ്പത്തിൻ്റെ കൂടെ, ഇടിയപ്പത്തിൻ്റെ കൂടെ, ചപ്പാത്തി, പൊറോട്ട, അതായത് നമുക്ക് എന്താണോ സാധാരണ കഴിക്കുന്ന ചോറിൻ്റെ കൂടെ പോലും പറ്റുന്ന തരത്തിലുള്ള ഒരു റെസിപ്പിയാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ മുട്ട റോസ്റ്റ് ചെയ്യുന്നതെന്ന് നമുക്ക് കണ്ടു നോക്കാം. നമുക്ക് lunch ബോക്സിനും കൊടുത്തു വിടാം, കേടാകത്തില്ല, വൈകിട്ട് വരെ ഇരിക്കുകയും ചെയ്യും. ഞാനിവിടെ മുട്ട ബോയിൽ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് വഴറ്റാൻ വേണ്ടിയിട്ട് പച്ചമുളക് വേണം, ഇഞ്ചി, വെളുത്തുള്ളി, വലിയുള്ളി എല്ലാം ചോപ്പ് ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നത്. കറിവേപ്പില വേണം. പിന്നെ തക്കാളി ഞാനൊരു 2 തക്കാളി എടുത്ത് പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. അരിയുമല്ല ചെയ്തത്, പേസ്റ്റാക്കുകയാണ് ചെയ്തത്. മസാല പൗഡർ വേണ്ടത്, പെപ്പർ പൗഡർ വേണം, coriander, chilli powder, turmeric, garam masala, chicken masala, ഇത്രയാണ് ഇതിന് വേണ്ടത്. ഗരം മസാല സെപ്പറേറ്റ് ഞാൻ മാറ്റി വെച്ചിരിക്കുകയാണ്, ലാസ്റ്റ് ചേർക്കാൻ വേണ്ടി. വെളിച്ചെണ്ണയിലാണ് പ്രിപ്പറേഷന്. അപ്പം എണ്ണയൊഴിച്ച് കടുകിട്ട് കൊടുത്ത് കടുക് ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളി കറിവേപ്പില എല്ലാം കൂടി ഇട്ട് നല്ലൊരു മൂത്ത മണം വരണം. പിന്നെ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വലിയുള്ളി ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് അത് നന്നായിട്ട് ഒരുപാട് നമുക്ക് വഴറ്റി ഫ്രൈ ആവണ്ട, ഇത് റോസ്റ്റ് ആയതുകൊണ്ട് നമ്മൾ വേറെ ഗ്രേവിക്ക് തേങ്ങാപ്പാലോ ഒന്നും ചേർക്കുന്നില്ല. നമ്മുടെ ഈ ഉള്ളി തന്നെയാണ് നമ്മുടെ മസാല. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മസാലയാണ്. ഞാൻ ഉള്ളി വഴറ്റുന്ന സമയത്ത് ഒരു കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് നമുക്കൊന്ന് മൂടി വെക്കണം. മൂടി വെച്ച് ഒരു 2 മിനിറ്റ് കഴിയുമ്പം ഒന്ന് തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കണം. ഞാൻ പറഞ്ഞല്ലോ, അധികം വാടി പോകരുത്, വഴന്നു പോകരുത്, നമുക്കിങ്ങനെ തന്നെയാണ് ഇരിക്കേണ്ടത്. അതാണ് ഈ കറിയുടെ ഒരു ടേസ്റ്റ്. നമ്മൾ നന്നായിട്ട് വഴറ്റി ചെയ്യുന്ന കറി വേറെയുണ്ട്, പക്ഷേ ഇത് ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. അതിനകത്തേക്ക് പച്ചമുളകും ഇട്ട് കൊടുത്തു. വേഗം കഴിയും. അതായത് നമ്മൾ രാവിലത്തെ breakfast ഇൻ്റെ ടൈമിലൊക്കെ എല്ലാം കൂടെ എടുത്ത് റെഡിയാക്കി വെച്ചതിന് ശേഷം നമുക്കൊരു 5 മിനിറ്റും കൊണ്ട് വേഗം റെഡി ആക്കാൻ പറ്റുന്ന ഒരു മുട്ട റോസ്റ്റാണിത് രാവിലത്തെ തിരക്കിൽ. ഇനിയുണ്ട് ഉള്ളി അധികം ഫ്രൈ ആവാതെ തന്നെ മസാല പൗഡറൊക്കെ കൂടെ ഇട്ടിട്ടുണ്ട്. എല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് ഒന്ന് മൂടി വെച്ച് ലോ ഫ്ലെയിമിൽ വേണേ മൂടി വെക്ക. മസാല പൗഡർ ഇട്ട് കഴിഞ്ഞിട്ട് മൂടി വെക്കുമ്പോഴും നമ്മൾ ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് വേണം ആ മസാലയുടെ ആ പച്ച മണമെല്ലാം ഒന്ന് മാറാൻ വേണ്ടിയിട്ടാണ്. അപ്പം മസാല പൗഡറെല്ലാം കൂടി ഇട്ട് അതൊന്ന് വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം. ഇത് മൂടി വെക്കുന്ന സമയത്താവട്ടോ നമുക്കൊന്ന് ആ മണമൊക്കെ ഒന്ന് മാറുന്നത്. ഒരു സ്പൂൺ വിനാഗിരിയും കൂടെ ഈ ടൈമിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പേസ്റ്റാക്കി വെച്ചിരിക്കുന്ന ടൊമാറ്റോ ഒഴിച്ചു കൊടുക്കണം. നമ്മൾ തേങ്ങാപ്പാൽ ചേർക്കുന്നില്ല. ഇതിൻ്റെ കൂടെ കുറച്ചുകൂടെ ഗ്രേവി കൂടുതൽ വേണമെങ്കിൽ ഒരു കുറച്ച് ചൂടുവെള്ളം ചേർത്ത് കൊടുത്താൽ മതി. നല്ലൊരു കുഴഞ്ഞ് പെരണ്ടിരിക്കുന്ന റോസ്റ്റാണ് ഇന്നത്തേത്. ഞാൻ ഇതിനു മുന്നേ മുട്ടക്കറിയുടെയൊക്കെ ഇട്ടിട്ടുണ്ട്, നിങ്ങളൊന്ന് കണ്ടു നോക്കണം. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തു. നമ്മുടെ തക്കാളിയും കൂടെ ഇട്ട് കഴിയുമ്പം ഉപ്പെന്തായാലും കുറച്ചും കൂടെ വേണ്ടി വരും. ഞാൻ അതിന് ശേഷം ഒന്ന് മൂടി വെച്ച് ഒരു 2 മിനിറ്റ് വെയിറ്റ് ചെയ്തു. അപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞു വന്ന് കറി ഇതാ ഇതുപോലെ റെഡി ആയിട്ടുണ്ട്. ശരിക്കും ഇപ്പം നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇത് ഈ ചെറിയ സമയം മതി നമുക്ക് ഇത് റെഡിയാക്കാൻ. ഗരം മസാല ഒരു അര ടീസ്പൂണോളം ഇട്ടാൽ മതി, കാരണം കൂടി പോകരുത്. ഒരുപാട് മസാലയൊന്നും കൂടി പോവണ്ട. ഗരം മസാലയും കൂടി ഇട്ടു. ഇനി നമുക്ക് മല്ലിയില ഇട്ട് കൊടുക്കണം. അതിന് മുന്നേ ഞാൻ കുറച്ച് നമ്മുടെ എരിവും പുളിയും എല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു ടീസ്പൂൺ ഷുഗറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിയില ഇട്ട് കൊടുത്തു. നന്നായിട്ട് മിക്സ് ചെയ്തു. വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്നതാണ്. ഇനി നമ്മൾ ബോയിൽ ചെയ്ത് വെച്ചിരിക്കുന്ന എഗ്ഗും കൂടി ഇട്ട് കൊടുക്കണം. എഗ്ഗ് ഇട്ട് കൊടുത്തതിന് ശേഷം മസാല ഒന്ന് മുട്ടയുടെ മുകളിലേക്കൊക്കെ ഒന്ന് കോരി ഒഴിച്ചതിന് ശേഷം ഒന്ന് അടച്ച് വയ്ക്കണം. നമുക്ക് ആ മുട്ടയിലേക്ക് നമ്മുടെ ആ മസാലയുടെ ഫ്ലേവർ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് മൂടി വെക്കണം. നമ്മൾ ഓഫ് ചെയ്യുന്ന ടൈമിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. അതിന് ശേഷം നമുക്ക് ഓഫ് ചെയ്ത് വേണം നമ്മളിത് മൂടി വെക്കാൻ. അതാണ് നല്ലത്. ഇപ്പം നമ്മുടെ നല്ല ടേസ്റ്റായിട്ടുള്ള മുട്ട റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഞാനിനിയൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റുവാണ്. ഇന്നത്തെ ഈ മുട്ട റോസ്റ്റിൻ്റെ റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് പുട്ടാണേലും അപ്പമാണേലും എന്തിനും പറ്റുന്നതാണ്. നല്ല ചൂട് ചോറിൻ്റെ കൂടെ ഒക്കെ ഉപയോഗിക്കാം. ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, പ്രിയപ്പെട്ടവർക്ക് ഒന്ന് ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.
Please like, share and subscribe shajiskitchenmalabar.